അവമൻ കാന മൈത്തൻ, ഒരാൾ മരിച്ചു കിടക്കുകയായിരുന്നു. ശരീരം കൊണ്ട് ജീവൻ പോയി മരിച്ചു കിടക്കുന്നവരെ കുറിച്ചല്ല പറഞ്ഞത്. അള്ളാഹുവിനെ അറിയാതെ, തൗഹീദ് അറിയാതെ, ജീവിതത്തിന്റെ ലക്ഷ്യമറിയാതെ, പരലോകത്തെ സംബന്ധിച്ചറിയാതെ, പ്രവാചകന്മാരെ കുറിച്ചറിയാതെ, വേദഗ്രന്ഥങ്ങളെ കുറിച്ചറിയാതെ ജീവിക്കുന്നവൻ യഥാർത്ഥത്തിൽ നിർജീവാവസ്ഥയിലാണുള്ളത്. ഫഅഹ്യൈനാഹു, പിന്നീട് ഇസ്ലാം കൊണ്ട് നാം ജീവൻ നൽകി, പ്രവാചകന്റെ സുന്നത്ത് കൊണ്ട് ജീവൻ നൽകി. വജഅൽനാ ലഹു നൂറാ, അങ്ങനെ ആ വ്യക്തിക്ക് നാം ഒരു പ്രകാശവും നൽകി. യംശി ബിഹി ഫിന്നാസ്, ആ പ്രകാശവും കൊണ്ട് അവൻ ജനങ്ങളിലേക്ക് ഇറങ്ങി നടക്കുന്നു. സ്വയം ആ പ്രകാശം സ്വീകരിച്ച് വീട്ടിലിരിക്കുകയല്ല, മറിച്ച് അള്ളാഹു നൽകിയ ആ പ്രകാശം, തൗഹീദും ഈമാനും ഇസ്ലാമും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ആ വമ്പിച്ച നിഅമത്ത്, ആ വമ്പിച്ച നിഅമത്തുമായി വീട്ടിലിരിക്കുകയല്ല, യംശി ബിഹി ഫിന്നാസ്, ജനങ്ങളിലൂടെ ആ പ്രകാശവും കൊണ്ട് നടക്കണം. മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയണം, ഇയാൾ വേറിട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, വേറിട്ടൊരു വിശ്വാസത്തിന്റെ ഉടമയാണ്, വേറിട്ട ചിന്താഗതികളുടെ ഉടമയാണ്, വേറിട്ട ആചാര അനുഷ്ഠാനങ്ങളുടെ ഉടമയാണ് എന്ന് മറ്റുള്ളവർക്ക് തിരിയുമാറ് ആ പ്രകാശം ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും മറ്റുള്ളവർക്ക് ആ പ്രകാശം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ജീവിതത്തിലുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം സ്വീകരിച്ച ആളുകൾ, തൗഹീദ് സ്വീകരിച്ച ആളുകൾ, സുന്നത്ത് സ്വീകരിച്ച ആളുകൾ, അവരൊരു പ്രത്യേക ജീവിതം തന്നെയാണ് നയിക്കുന്നത്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുക സാധ്യമല്ല. അതിന്റെ മാധുര്യം അവർ അറിഞ്ഞിരുന്നെങ്കിൽ മഹാന്മാർ പറഞ്ഞതുപോലെ ആ മാധുര്യം നമ്മളിൽ നിന്ന് തട്ടിയെടുക്കാൻ അവർ നമ്മളോട് യുദ്ധത്തിന് വരുമായിരുന്നു. ഈമാനിന്റെയും തൗഹീദിന്റെയും സുന്നത്തിന്റെയും ജീവിതം എന്ന് പറയുന്നത് അതുല്യമായ ജീവിതമാണ്. കാരണം നാം അള്ളാഹുവിന് ഉത്തരം നൽകിയവരാണ്, പ്രവാചകന് ഉത്തരം നൽകിയവരാണ്. സൂറത്തുൽ അൻഫാലിലെ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂൽ ഇദാ ദആകും ലിമാ യുഹ്യീകും. ഈമാനുള്ളവരെ, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകണം. നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് അള്ളാഹുവും റസൂലും നിങ്ങളെ വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഉത്തരം നൽകുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ഉണ്ടാകുന്നത്. അത് ഈ ലോകത്താകട്ടെ, ഖബറിലാകട്ടെ, പരലോകത്താകട്ടെ, യഥാർത്ഥ ജീവിതം വേണോ? അള്ളാഹുവിന് ഉത്തരം നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തരം നൽകണം. അപ്പോഴാണ് യഥാർത്ഥ ജീവിതം ഉണ്ടാകുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ മൂസ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല النبي صلى الله عليه വസല്ലം മസലു الذي يذكر റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാളും അള്ളാഹുവിനെ ഓർക്കാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം ജീവിച്ചിരിക്കുന്ന ഒരാളും മരിച്ച ഒരാളും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. അപ്പോൾ അള്ളാഹുവിനെ തിരിച്ചറിയുകയും ഇസ്ലാമിന്റെ പ്രകാശം സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ജീവിതം ഉണ്ടാകുന്നത്. ആ ജീവിതം സ്വയം ആസ്വദിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമൂഹത്തിന് മുഴുവൻ ആ പ്രകാശം നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളായി നമ്മൾ മാറുമ്പോൾ ഈ ലോകത്തും പരലോകത്തും ഖബറിലും സ്വർഗത്തിലും നാം വെളിച്ചമുള്ള ആളുകളായി തീരും.